വിമലഹൃദയ പ്രതിഷ്ഠ 16-ാം ദിവസം ആമുഖം. വിശുദ്ധ ലൂയി ഡി മോൺഫോർട്ടിൻ്റെ യഥാർത്ഥ മരിയ ഭക്തി എന്ന പുസ്തകത്തിലെ വിമലഹൃദയ പ്രതിഷ്ഠ പ്രാർത്ഥനകളാണ് ചൊല്ലുന്നത്. വിശുദ്ധൻ വിമലഹൃദയ പ്രതിഷ്ഠയെ രണ്ട് ഘട്ടങ്ങളാക്കി തിരിച്ചിരിക്കുന്നു. ആദ്യ ഘട്ടം ലോകത്തെ ഉപേക്ഷിക്കുക. ഇത് ആദ്യത്തെ 12 ദിവസങ്ങളാണ്. രണ്ടാം ഘട്ടം മൂന്നാഴ്ചകളാക്കി തിരിച്ചിരിക്കുന്നു. ഒന്നാമത്തെ ആഴ്ച ആത്മജ്ഞാനത്തിൻ്റെയും രണ്ടാമത്തെ ആഴ്ച പരിശുദ്ധ കന്യകയെക്കുറിച്ചുള്ള അറിവിനായും മൂന്നാമത്തെ ആഴ്ച യേശുക്രിസ്തുവിനെ പറ്റിയുള്ള അറിവിനായും നിശ്ചയിച്ചിരിക്കുന്നു.
രണ്ടാം ഘട്ടം ഒന്നാമത്തെ ആഴ്ച ആത്മജ്ഞാനം. ഒന്നാമത്തെ ആഴ്ചയിലെ എല്ലാ പ്രാർത്ഥനകളും ഭക്താനുഷ്ഠാനങ്ങളും ആത്മജ്ഞാനത്തിനും തങ്ങളുടെ പാപത്തെക്കുറിച്ചുള്ള പശ്ചാത്താപത്തിനുമായി ഉപയോഗിക്കണം. നമ്മുടെ അരൂപിയും യേശുവിന്റെ അരൂപിയും തമ്മിലുള്ള വൈരുദ്ധ്യത്തെപ്പറ്റി ഈ ആഴ്ചയിൽ അധികമായി പരിഗണിക്കേണ്ടതില്ല. നമ്മുടെ പാപങ്ങൾ നമ്മെ എത്തിച്ച ദയനീയവും വിനീതവുമായ അവസ്ഥയെക്കുറിച്ചാണ് നാം ധ്യാനിക്കേണ്ടത്. ക്രിസ്തീയ പരിപൂർണത എന്നത് നമ്മുടെ കർത്താവുമായുള്ള പരിപൂർണ ഐക്യമാണല്ലോ. അതിലേക്ക് നയിക്കുന്ന എളുപ്പവും സുനിശ്ചിതവും പരിപൂർണവുമായ മാർഗമാണ് ഈ മരിയ ഭക്തി. നമ്മുടെ നിസ്സഹായതയും ദുരിതവും നന്നേ ബോധ്യപ്പെട്ടുകൊണ്ട് ഈ വഴിയിലേക്ക് ഗൗരവപൂർവ്വം പ്രവേശിക്കാം. എന്നാൽ നമ്മെപ്പറ്റി തന്നെയുള്ള അറിവില്ലാതെ ഇത് എങ്ങനെ ലഭ്യമാകും?
വിമലഹൃദയ പ്രതിഷ്ഠ 16-ാം ദിവസം ഒന്നാമത്തെ ആഴ്ച ആത്മജ്ഞാനം. ഇന്നത്തെ പ്രാർത്ഥനകൾ: പരിശുദ്ധാത്മാവിൻ്റെ ലുത്തിനിയ, സമുദ്രതാരമേ സ്വസ്തി, ദൈവമാതാവിൻ്റെ ലുത്തിനിയ. ഇന്നത്തെ വായന ക്രിസ്താനുകരണം രണ്ടാം പുസ്തകം അധ്യായം 5, യഥാർത്ഥ മരിയ ഭക്തിയിലെ 184 മുതൽ 195 വരെ ഖണ്ഡികകളിൽ നിന്നുമുള്ളതാണ്.
പരിശുദ്ധാത്മാവിന്റെ ലുത്തിനിയ. കർത്താവെ അനുഗ്രഹിക്കണമേ. മിശിഹായെ അനുഗ്രഹിക്കണമേ. കർത്താവെ അനുഗ്രഹിക്കണമേ. സർവശക്തനായ പിതാവേ,
ഞങ്ങളെ അനുഗ്രഹിക്കണമേ.
പിതാവിന്റെ അനാദിയായ പുത്രനും ലോകരക്ഷകനുമായ യേശുവേ,
ഞങ്ങളെ അനുഗ്രഹിക്കണമേ.
പിതാവിന്റെയും പുത്രന്റെയും അമേയമായ ജീവനായ പരിശുദ്ധാത്മാവേ,
ഞങ്ങളെ ശുദ്ധീകരിക്കണമേ.
പരിശുദ്ധ ത്രിത്വമേ,
ഞങ്ങളുടെ പ്രാർത്ഥന കേൾക്കണമേ.
പിതാവിൽ നിന്നും പുത്രനിൽ നിന്നും പുറപ്പെടുന്ന പരിശുദ്ധാത്മാവേ,
ഞങ്ങളുടെ ഹൃദയങ്ങളിൽ പ്രവേശിക്കണമേ.
പിതാവിനും പുത്രനും സമനായ പരിശുദ്ധാത്മാവേ,
ഞങ്ങളുടെ ഹൃദയങ്ങളിൽ പ്രവേശിക്കണമേ.
പിതാവിന്റെ വാഗ്ദാനമേ,
ഞങ്ങളെ അനുഗ്രഹിക്കണമേ.
സ്വർഗീയ പ്രകാശത്തിന്റെ കതിരെ,
ഞങ്ങളെ അനുഗ്രഹിക്കണമേ.
എല്ലാ നന്മകളുടെയും കാരണമേ,
ഞങ്ങളെ അനുഗ്രഹിക്കണമേ.
സ്വർഗീയ നീരുറവയെ,
ഞങ്ങളെ അനുഗ്രഹിക്കണമേ.
ദഹിപ്പിക്കുന്ന അഗ്നിയെ,
ഞങ്ങളെ അനുഗ്രഹിക്കണമേ.
ആർദ്രമായ സ്നേഹമേ,
ഞങ്ങളെ അനുഗ്രഹിക്കണമേ.
ആത്മീയ അഭിഷേകമേ,
ഞങ്ങളെ അനുഗ്രഹിക്കണമേ.
സ്നേഹത്തിന്റെയും സത്യത്തിന്റെയും അരൂപിയെ,
ഞങ്ങളെ അനുഗ്രഹിക്കണമേ.
ജ്ഞാനത്തിന്റെയും ബുദ്ധിയുടെയും അരൂപിയെ,
ഞങ്ങളെ അനുഗ്രഹിക്കണമേ.
സതുപദേശത്തിന്റെയും ആത്മശക്തിയുടെയും അരൂപിയെ,
ഞങ്ങളെ അനുഗ്രഹിക്കണമേ.
അറിവിന്റെയും ഭക്തിയുടെയും അരൂപിയെ,
ഞങ്ങളെ അനുഗ്രഹിക്കണമേ.
സമാധാനത്തിന്റെയും ശാന്തതയുടെയും അരൂപിയെ,
ഞങ്ങളെ അനുഗ്രഹിക്കണമേ.
വിനയത്തിന്റെയും നിഷ്കളങ്കതയുടെയും അരൂപിയെ,
ഞങ്ങളെ അനുഗ്രഹിക്കണമേ.
ആശ്വാസദായകനായ പരിശുദ്ധാത്മാവേ,
ഞങ്ങളെ അനുഗ്രഹിക്കണമേ.
വിശുദ്ധീകരിക്കുന്ന ആത്മാവേ,
ഞങ്ങളെ അനുഗ്രഹിക്കണമേ.
തിരുസഭയെ ഭരിക്കുന്ന ആത്മാവേ,
ഞങ്ങളെ അനുഗ്രഹിക്കണമേ.
അത്യുന്നതനായ ദൈവത്തിന്റെ ദാനമായ പരിശുദ്ധ അരൂപിയെ,
ഞങ്ങളെ അനുഗ്രഹിക്കണമേ.
പ്രപഞ്ചത്തിൽ നിറഞ്ഞു നിൽക്കുന്ന അരൂപിയെ,
ഞങ്ങളെ അനുഗ്രഹിക്കണമേ.
ദൈവമക്കളുടെ പുത്രസ്വീകാര്യത്തിന്റെ അരൂപിയെ,
ഞങ്ങളെ അനുഗ്രഹിക്കണമേ.
പരിശുദ്ധാത്മാവേ,
പാപത്തെക്കുറിച്ചുള്ള ഭയത്താൽ ഞങ്ങളെ നിറയ്ക്കണമേ.
പരിശുദ്ധാത്മാവേ,
അവിടുന്ന് എഴുന്നള്ളി വന്ന് ഭൂമുഖം നവീകരിക്കണമേ.
പരിശുദ്ധാത്മാവേ,
അങ്ങേ പ്രകാശം ഞങ്ങളുടെ ആത്മാക്കളിൽ ചൊരിയണമേ.
പരിശുദ്ധാത്മാവേ,
ഞങ്ങളുടെ ഹൃദയങ്ങളിൽ അങ്ങയുടെ നിയമം എഴുതണമേ.
പരിശുദ്ധാത്മാവേ,
അങ്ങയുടെ സ്നേഹാഗ്നിയാൽ ഞങ്ങളെ കത്തി ജ്വലിപ്പിക്കണമേ.
പരിശുദ്ധാത്മാവേ,
അങ്ങയുടെ പ്രസാദവരങ്ങളുടെ ഭണ്ഡാഗാരം ഞങ്ങൾക്കായി തുറക്കണമേ.
പരിശുദ്ധാത്മാവേ,
പ്രാർത്ഥിക്കാൻ ഞങ്ങളെ പഠിപ്പിക്കണമേ.
പരിശുദ്ധാത്മാവേ,
സ്വർഗീയ പ്രചോദനത്താൽ ഞങ്ങളെ പ്രകാശിപ്പിക്കണമേ.
പരിശുദ്ധാത്മാവേ,
രക്ഷയുടെ വഴിയിലൂടെ ഞങ്ങളെ നയിക്കണമേ.
പരിശുദ്ധാത്മാവേ,
ആവശ്യമായ ഒരേ ഒരു ജ്ഞാനം ഞങ്ങൾക്ക് നൽകണമേ.
പരിശുദ്ധാത്മാവേ,
നന്മ അഭ്യസിക്കുവാൻ പ്രചോദനം നൽകണമേ.
പരിശുദ്ധാത്മാവേ,
എല്ലാ പുണ്യങ്ങളുടെയും യോഗ്യത ഞങ്ങൾക്ക് നൽകണമേ.
പരിശുദ്ധാത്മാവേ,
നീതിയിൽ ഞങ്ങളെ നിലനിർത്തണമേ.
പരിശുദ്ധാത്മാവേ,
അവിടുന്ന് ഞങ്ങളുടെ നിത്യമായ പ്രതിഫലമാകണമേ.
ഭൂലോക പാപങ്ങൾ നീക്കുന്ന ദൈവത്തിന്റെ കുഞ്ഞാടേ,
അങ്ങയുടെ പരിശുദ്ധ ആത്മാവിനെ ഞങ്ങളിലേക്ക് അയക്കണമേ.
ഭൂലോക പാപങ്ങൾ നീക്കുന്ന ദൈവത്തിന്റെ കുഞ്ഞാടേ,
പരിശുദ്ധാത്മാവിന്റെ ദാനങ്ങൾ ഞങ്ങളിൽ വർഷിക്കണമേ.
ഭൂലോക പാപങ്ങൾ നീക്കുന്ന ദൈവത്തിന്റെ കുഞ്ഞാടേ,
ജ്ഞാനത്തിന്റെയും ഭക്തിയുടെയും അരൂപിയെ ഞങ്ങൾക്ക് നൽകണമേ.
പരിശുദ്ധാത്മാവേ വരണമേ, അങ്ങേ വിശ്വാസികളുടെ ഹൃദയങ്ങളെ നിറയ്ക്കണമേ.
അങ്ങേ സ്നേഹാഗ്നി ഞങ്ങളിൽ ജ്വലിപ്പിക്കണമേ.
പ്രാർത്ഥിക്കാം. ഓ കാരുണ്യവാനായ പിതാവേ, അങ്ങേ ദിവ്യ അരൂപി ഞങ്ങളെ പ്രകാശിപ്പിക്കുകയും ജ്വലിപ്പിക്കുകയും പവിത്രീകരിക്കുകയും ചെയ്യട്ടെ. സ്വർഗീയ സുധ ഞങ്ങളിൽ ഒഴുകി സൽപ്രവർത്തികൾ ചെയ്യാൻ ഞങ്ങളെ പ്രാപ്തരാക്കണമേ. അങ്ങയോടുകൂടി നിത്യം ജീവിക്കുകയും വാഴുകയും ചെയ്യുന്ന അങ്ങേ പുത്രനും ഞങ്ങളുടെ കർത്താവുമായ ഈശോ മിശിഹായുടെയും പരിശുദ്ധാത്മാവിന്റെയും ഐക്യത്തിൽ ഞങ്ങളുടെ യാചനകൾ സാധിച്ചു തരണമേ. ആമേൻ.
പ്രഭയോലും സമുദ്രതാരമേ സ്വസ്തി, ദേവമാതേ നീ അനുഗ്രഹീത, പാപലേശമീശിടാത്ത കന്യേ ധന്യേ, സ്വർഗവിശ്രാന്തിതൻ കവാടമേ നീ. പ്രഭയോലും സമുദ്രതാരമേ സ്വസ്തി, ദേവമാതേ നീ അനുഗ്രഹീത, പാപലേശമീശിടാത്ത കന്യേ ധന്യേ, സ്വർഗവിശ്രാന്തിതൻ കവാടമേ നീ. ഗബ്രിയേലെന്ന് സ്വസ്തി ചൊല്ലി മോദമോടത് നീ സ്വീകരിച്ചു. മർത്യനു ശാന്തിക്കുറപ്പേകിയല്ലോ, ഹവ്വതൻ നാമം മാറ്റി കുറിച്ച ധന്യേ. പ്രഭയോലും സമുദ്രതാരമേ സ്വസ്തി, ദേവമാതേ നീ അനുഗ്രഹീത, പാപലേശമീശിടാത്ത കന്യേ ധന്യേ, സ്വർഗവിശ്രാന്തിതൻ കവാടമേ നീ. അടിമച്ചങ്ങല പൊട്ടിച്ചെറിയൂ നീ, അന്ധതയിൽ ജ്യോതിസാകുതായേ. സർവരോഗവും മകറ്റണേ അമ്മേ, സമ്പൂർണമോദം യാചിപ്പൂ ഞങ്ങൾ. പ്രഭയോലും സമുദ്രതാരമേ സ്വസ്തി, ദേവമാതേ നീ അനുഗ്രഹീത. പാപലേശമീശിടാത്ത കന്യേ ധന്യേ, സ്വർഗവിശ്രാന്തിതൻ കവാടമേ നീ. ദൈവിക വചനമാവിശ്വനാഥൻ നിന്നോമൽ ശിശുവായി ജന്മമാർന്നോ, നീ വഴി പ്രാർത്ഥന കേട്ടിടട്ടെ. ഞങ്ങൾക്കു തായ എന്ന് കാട്ടിയാലും പ്രഭയോലും സമുദ്രതാരമേ സ്വസ്തി, ദേവമാതേ നീ അനുഗ്രഹീത. പാപലേശമീശിടാത്ത കന്യേ ധന്യേ, സ്വർഗവിശ്രാന്തിതൻ കവാടമേ നീ. സർവത്തിലും അതിശയമാകും കന്യേ, ശാന്തരിലതീവ ശാന്തയാം നീ. രക്ഷിക്കൂ പാപ ചേറ്റിൽ നിന്നു ഞങ്ങളെ, വിശുദ്ധിയോടെ പാലിക്കൂ നീ തായേ. പ്രഭയോലും സമുദ്രതാരമേ സ്വസ്തി, ദേവമാതേ നീ അനുഗ്രഹീത. പാപലേശമീശിടാത്ത കന്യേ ധന്യേ, സ്വർഗവിശ്രാന്തിതൻ കവാടമേ നീ. കന്മഷമീശാതെ കാത്തിടൂ നീ, സുരക്ഷിതമാക്കൂ മാർഗങ്ങളെ. യേശുവിൽ ആമോദമിന്നുമെന്നേക്കും ആസ്വദിപ്പോളം കാത്തിടൂ തായേ. പ്രഭയോലും സമുദ്രതാരമേ സ്വസ്തി, ദേവമാതേ നീ അനുഗ്രഹീത. പാപലേശമീശിടാത്ത കന്യേ ധന്യേ, സ്വർഗവിശ്രാന്തിതൻ കവാടമേ നീ.
അത്യുന്ന സുരലോകത്തെങ്ങും സദാ സർവശക്തനാം ത്രിത്വൈകദേവാ, പിതാവേ പുത്ര റൂഹായേ സ്തുതി, എന്നുമെന്നെന്നേക്കു ആമേനാമേ. പ്രഭയോലും സമുദ്രതാരമേ സുസ്തി, ദേവമാതേ നീ അനുഗ്രഹീത, പാപലേശമീശിരാത്ത കന്യേ ധന്യേ, സ്വർഗവിശ്രാന്തിത കവാടമേ നീ.
പരിശുദ്ധ ദൈവമാതാവിന്റെ ലുത്തിനിയ, കർത്താവെ അനുഗ്രഹിക്കണമേ.
കർത്താവെ അനുഗ്രഹിക്കണമേ.
മിശിഹായെ അനുഗ്രഹിക്കണമേ.
മിശിഹായെ അനുഗ്രഹിക്കണമേ.
കർത്താവെ അനുഗ്രഹിക്കണമേ.
കർത്താവെ അനുഗ്രഹിക്കണമേ.
മിശിഹായെ ഞങ്ങളുടെ പ്രാർത്ഥന കേൾക്കണമേ.
മിശിഹായെ ഞങ്ങളുടെ പ്രാർത്ഥന കേൾക്കണമേ.
മിശിഹായെ ഞങ്ങളുടെ പ്രാർത്ഥന കൈക്കൊള്ളണമേ.
മിശിഹായെ ഞങ്ങളുടെ പ്രാർത്ഥന കൈക്കൊള്ളണമേ.
സ്വർഗസ്ഥനായ പിതാവായ ദൈവമേ,
ഞങ്ങളെ അനുഗ്രഹിക്കണമേ.
ഭൂലോകരക്ഷകനായ പുത്രനായ ദൈവമേ,
ഞങ്ങളെ അനുഗ്രഹിക്കണമേ.
പരിശുദ്ധാത്മാവായ ദൈവമേ,
ഞങ്ങളെ അനുഗ്രഹിക്കണമേ.
ഏകദൈവമായ പരിശുദ്ധ തൃത്വമേ,
ഞങ്ങളെ അനുഗ്രഹിക്കണമേ.
പരിശുദ്ധ മറിയമേ,
ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ.
ദൈവത്തിന്റെ പരിശുദ്ധ ജനനി,
ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ.
കന്യകകൾക്ക് മകുടമായ നിർമ്മല കന്യകേ,
ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ.
മിശിഹായുടെ മാതാവേ,
ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ.
തിരുസഭയുടെ മാതാവേ,
ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ.
കരുണയുടെ മാതാവേ,
ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ.
ദൈവവരപ്രസാദത്തിന്റെ മാതാവേ,
ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ.
പ്രത്യാശയുടെ മാതാവേ,
ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ.
ഏറ്റവും നിർമ്മലയായ മാതാവേ,
ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ.
അത്യന്തം വിരക്തയായ മാതാവേ,
ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ.
കളങ്കമറ്റ കന്യകയായ മാതാവേ,
ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ.
കന്യാത്വത്തിന് ഭംഗം വരാത്ത മാതാവേ,
ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ.
സ്നേഹത്തിന് ഏറ്റവും യോഗ്യയായ മാതാവേ,
ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ.
അത്ഭുതത്തിന് വിഷയമായ മാതാവേ,
ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ.
സതുപദേശത്തിന്റെ മാതാവേ,
ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ.
സൃഷ്ടാവിന്റെ മാതാവേ,
ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ.
രക്ഷകന്റെ മാതാവേ,
ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ.
ഏറ്റവും വിവേകമതിയായ കന്യകേ,
ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ.
വണക്കത്തിന് ഏറ്റവും യോഗ്യയായ കന്യകേ,
ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ.
സ്തുതിക്ക് യോഗ്യയായ കന്യകേ,
ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ.
മഹാവല്ലഭയായ കന്യകേ,
ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ.
കനിവുള്ള കന്യകേ,
ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ.
ഏറ്റവും വിശ്വസ്തയായ കന്യകേ,
ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ.
നീതിയുടെ ദർപ്പണമേ,
ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ.
ദിവ്യജ്ഞാനത്തിന്റെ സിംഹാസനമേ,
ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ.
ഞങ്ങളുടെ സന്തോഷത്തിന്റെ കാരണമേ,
ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ.
ആത്മജ്ഞാനപൂരിത പാത്രമേ,
ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ.
ബഹുമാനത്തിന്റെ പാത്രമേ,
ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ.
അത്ഭുതകരമായ ഭക്തിയുടെ പാത്രമേ,
ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ.
ദിവ്യരഹസ്യം നിറഞ്ഞിരിക്കുന്ന റോസാ പുഷ്പമേ,
ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ.
ദാവീദിന്റെ കോട്ടയെ,
ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ.
നിർമ്മല ദന്തം കൊണ്ടുള്ള കോട്ടയെ,
ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ.
സ്വർണ്ണ ആലയമേ,
ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ.
വാഗ്ദാനത്തിന്റെ പേടകമേ,
ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ.
സ്വർഗത്തിന്റെ വാതിലേ,
ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ.
ഉഷകാല നക്ഷത്രമേ,
ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ.
രോഗികളുടെ ആരോഗ്യമേ,
ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ.
പാപികളുടെ സങ്കേതമേ,
ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ.
കുടിയേറ്റക്കാരുടെ ആശ്വാസമേ,
ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ.
പീഡിതരുടെ ആശ്വാസമേ,
ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ.
ക്രിസ്ത്യാനികളുടെ സഹായമേ,
ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ.
മാലാഖമാരുടെ രാജ്ഞി,
ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ.
പൂർവ്വപിതാക്കന്മാരുടെ രാജ്ഞി,
ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ.
ദീർഘദർശികളുടെ രാജ്ഞി,
ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ.
ശ്ലീഹന്മാരുടെ രാജ്ഞി,
ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ.
വേദസാക്ഷികളുടെ രാജ്ഞി,
ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ.
വന്ദകന്മാരുടെ രാജ്ഞി,
ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ.
കന്യകകളുടെ രാജ്ഞി,
ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ.
സകല വിശുദ്ധരുടെയും രാജ്ഞി,
ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ.
അമലോത്ഭവയായ രാജ്ഞി,
ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ.
സ്വർഗാരോപിതയായ രാജ്ഞി,
ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ.
പരിശുദ്ധ ജപമാലയുടെ രാജ്ഞി,
ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ.
കർമ്മല സഭയുടെ അലങ്കാരമായ രാജ്ഞി,
ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ.
സമാധാനത്തിന്റെ രാജ്ഞി,
ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ.
ലോകത്തിന്റെ പാപങ്ങൾ നീക്കുന്ന ദിവ്യ കുഞ്ഞാടേ,
കർത്താവെ, ഞങ്ങളുടെ പാപങ്ങൾ ക്ഷമിക്കണമേ.
ലോകത്തിന്റെ പാപങ്ങൾ നീക്കുന്ന ദിവ്യ കുഞ്ഞാടേ,
കർത്താവെ, ഞങ്ങളുടെ പ്രാർത്ഥന കേൾക്കണമേ.
ലോകത്തിന്റെ പാപങ്ങൾ നീക്കുന്ന ദിവ്യ കുഞ്ഞാടേ,
കർത്താവെ, ഞങ്ങളെ അനുഗ്രഹിക്കണമേ.
സർവേശ്വരന്റെ പുണ്യപൂർണ്ണയായ മാതാവേ, ഇതാ ഞങ്ങൾ നിന്നിൽ അഭയം തേടുന്നു. ഞങ്ങളുടെ ആവശ്യ നേരത്ത് ഞങ്ങളുടെ അപേക്ഷകൾ ഉപേക്ഷിക്കരുതേ. ഭാഗ്യവതിയും അനുഗ്രഹീതയുമായ കന്യകാ മാതാവേ, സകല ആപത്തുകളിൽ നിന്നും എപ്പോഴും ഞങ്ങളെ കാത്തുകൊള്ളണമേ. ഈശോ മിശിഹായുടെ വാഗ്ദാനങ്ങൾക്ക് ഞങ്ങൾ യോഗ്യരാകുവാൻ
സർവേശ്വരന്റെ പരിശുദ്ധ മാതാവേ, ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ.
പ്രാർത്ഥിക്കാം. കർത്താവെ, പൂർണ്ണ മനസ്സോടുകൂടി സാഷ്ടാംഗം വീണെടുക്കുന്ന ഈ കൂട്ടത്തെ തൃക്കൺ പാർത്ത് നിത്യകന്യകയായ പരിശുദ്ധ കന്യാമറിയത്തിന്റെ അപേക്ഷയാൽ സകല ശത്രുക്കളുടെ ഉപദ്രവങ്ങളിൽ നിന്ന് രക്ഷിച്ചു കൊള്ളണമേ. ഈ അപേക്ഷകളൊക്കെയും ഞങ്ങളുടെ കർത്താവ് ഈശോ മിശിഹായുടെ യോഗ്യതകളെക്കുറിച്ച് ഞങ്ങൾക്ക് തന്നരുളണമേ. ആമേൻ. പരിശുദ്ധ രാജ്ഞി,
കരുണയുള്ള മാതാവേ സ്വസ്തി, ഞങ്ങളുടെ ജീവനും മാധുര്യവും ശരണവുമേ സ്വസ്തി. ഹവ്വായുടെ പുറന്തള്ളപ്പെട്ട മക്കളായ ഞങ്ങൾ അങ്ങേ പക്കൽ നിലവിളിക്കുന്നു. കണ്ണുനീരിൻ്റെ ഈ താഴ്വരയിൽ നിന്നും വിങ്ങിക്കരഞ്ഞുകൊണ്ട് അങ്ങേ പക്കൽ ഞങ്ങൾ നെടുവീർപ്പിടുന്നു. ആകയാൽ ഞങ്ങളുടെ മധ്യസ്ഥെ, അങ്ങയുടെ കരുണയുള്ള കണ്ണുകൾ ഞങ്ങളുടെ നേരെ തിരിക്കണമേ. ഞങ്ങളുടെ ഈ പ്രവാസത്തിന് ശേഷം അങ്ങയുടെ ഉദരത്തിൻ്റെ അനുഗ്രഹീത ഫലമായ ഈശോയെ ഞങ്ങൾക്ക് കാണിച്ചു തരണമേ. കരുണയും വാത്സല്യവും മാധുര്യവും നിറഞ്ഞ കന്യകാമറിയമേ, ആമേൻ.
യഥാർത്ഥ മരിയ ഭക്തി 184 മുതൽ 195 വരെയുള്ള ഖണ്ഡികകളിൽ നിന്നുള്ള വായന.
184-ാം ഖണ്ഡിക. ഏസാവ് തന്റെ ജന്മാവകാശം യാക്കോബിന് വിറ്റു. അവരിരുവരുടെയും മാതാവായ റബേക്ക യാക്കോബിനെ ആർദ്രമായി സ്നേഹിച്ചിരുന്നു. പല കൊല്ലങ്ങൾക്ക് ശേഷം പരിശുദ്ധവും നിഗൂഢവുമായ ഒരു തന്ത്രം പ്രയോഗിച്ച് അവൾ ആ ജന്മാവകാശം യാക്കോബിന് നേടിക്കൊടുത്തു. അത്യന്തം നിഗൂഢത നിറഞ്ഞ പരിശുദ്ധ തന്ത്രം. താൻ വൃദ്ധനായി എന്ന് കണ്ട ഇസഹാക്ക് മരിക്കുന്നതിന് മുൻപ് തന്റെ മക്കളെ അനുഗ്രഹിക്കുവാൻ ആഗ്രഹിച്ചു. അദ്ദേഹം കൂടുതൽ സ്നേഹിച്ചിരുന്ന ഏസാവിനെ വിളിച്ച് നായാട്ടിന് പോയി തനിക്ക് ഭക്ഷണമൊരുക്കുവാൻ ആവശ്യപ്പെട്ടു. ഭക്ഷണം കഴിച്ച് സംതൃപ്തനായി അവനെ അനുഗ്രഹിക്കുവാനായിരുന്നു അദ്ദേഹം അങ്ങനെ പറഞ്ഞത്. റബേക്ക സംഭവഗതികളെപ്പറ്റി ഉടനെ യാക്കോബിന് മുന്നറിവ് കൊടുക്കുകയും ആട്ടിൻപറ്റത്തിൽ നിന്ന് രണ്ട് ആട്ടിൻകുട്ടികളെ പിടിച്ചു കൊണ്ടുവരാൻ ആജ്ഞാപിക്കുകയും ചെയ്തു. അവൻ കൊണ്ടുവന്ന ആട്ടിൻകുട്ടികളെ കൊണ്ട് ഇസഹാക്കിന് ഇഷ്ടമായ ഭക്ഷണം അവൾ തയ്യാറാക്കി. താൻ സൂക്ഷിച്ചിരുന്ന ഏസാവിന്റെ വസ്ത്രങ്ങൾ അവൾ യാക്കോബിനെ ധരിപ്പിച്ചു. അവന്റെ കഴുത്തും കൈകളും ആട്ടിൻകുട്ടികളുടെ തുകൽ കൊണ്ട് പൊതിയുകയും ചെയ്തു. അന്ധനായ പിതാവ് യാക്കോബിന്റെ ശബ്ദമാണ് കേൾക്കുന്നതെങ്കിലും അവന്റെ കരങ്ങളെ പൊതിഞ്ഞിട്ടുള്ള തുകലിനെ സ്പർശിച്ചുകൊണ്ട് ഏസാവാണെന്ന് ധരിക്കണം. ഇതായിരുന്നു അവളുടെ ലക്ഷ്യം. സ്വരം കേട്ടപ്പോൾ അത് യാക്കോബിന്റേതെന്ന് ധരിച്ച് വിസ്മയിച്ച് ഇസഹാക്ക് അവനോട് അടുത്ത് ചെല്ലുവാൻ ആജ്ഞാപിച്ചു. യാക്കോബിന്റെ കരങ്ങൾ മറച്ചിരുന്ന രോമം നിറഞ്ഞ തുകലിൽ തൊട്ടുകൊണ്ട് അദ്ദേഹം പറഞ്ഞു, സ്വരം യാക്കോബിൻ്റേതും കൈകൾ ഏസാവിൻ്റേതുമാകുന്നു. അദ്ദേഹം ഭക്ഷണാനന്തരം യാക്കോബിനെ ചുംബിച്ചുകൊണ്ട് അവന്റെ വസ്ത്രങ്ങളുടെ സുഗന്ധം ഘ്രാണിക്കുകയും അവന് സ്വർഗീയ മഞ്ഞും ഭൂമിയുടെ പുഷ്ടിയും ലഭിക്കട്ടെ എന്ന് ആശംസിക്കുകയും ചെയ്തു. അവനെ സഹോദരന്മാരുടെ നാഥനായി നിശ്ചയിച്ചിട്ട് ഈ വാക്കുകളാൽ അനുഗ്രഹം അവസാനിപ്പിച്ചു. നിന്നെ ശപിക്കുന്നവൻ ശപിക്കപ്പെട്ടവനും നിന്നെ അനുഗ്രഹിക്കുന്നവൻ അനുഗ്രഹസമ്പൂർണനുമായിരിക്കട്ടെ. ഇസഹാക്ക് ഈ ആശംസകൾ നൽകിക്കഴിഞ്ഞപ്പോൾ നായാട്ടിൽ ലഭിച്ച ഇരയുമായി ഏസാവ് തിരിച്ചെത്തി. പിതാവ് അത് ഭക്ഷിച്ചു. സംതൃപ്തിയോടെ തന്നെ അനുഗ്രഹിക്കുമെന്നായിരുന്നു അവന്റെ ആഗ്രഹം. പൂർവ്വപിതാവായ യാക്കോബ് സംഭവിച്ചത് മനസ്സിലാക്കിയപ്പോൾ അത്യധികം വിസ്മയിച്ചുപോയി. പക്ഷേ ഈ സംഭവങ്ങളിൽ അദ്ദേഹം ദൈവതൃക്കരം ദർശിച്ചു. തന്നിമിത്തം കൊടുത്തു കഴിഞ്ഞ അനുഗ്രഹം പിൻവലിക്കാതെ സ്ഥിരീകരിക്കുകയാണ് അദ്ദേഹം ചെയ്തത്. വേദപുസ്തകത്തിൽ വായിക്കുന്നത് പോലെ ഏസാവ് ഉഗ്രമായി ആക്രോശിക്കുവാൻ തുടങ്ങി. ഉച്ചത്തിൽ സഹോദരന്റെ മേൽ വഞ്ചന ആരോപിച്ചുകൊണ്ട് അവൻ പിതാവിനോട് ചോദിച്ചു, അങ്ങേക്ക് ഒരേ ഒരു ആശീസ് മാത്രമേ ഉള്ളൂ. സഭാപിതാക്കന്മാരുടെ അഭിപ്രായമനുസരിച്ച് ദൈവത്തെയും ലോകത്തെയും സംയോജിപ്പിച്ച് ലൗകികാനന്ദങ്ങളും സ്വർഗീയാനന്ദങ്ങളും ആസ്വദിക്കുവാൻ ആഗ്രഹിക്കുന്നവരുടെ പ്രതിരൂപമാണ് ഏസാവ്. അവന്റെ കരച്ചിൽ കേട്ട് കരളലിഞ്ഞ ഇസഹാക്ക് അവസാനം ലൗകികാശീസുകൾ നൽകി അവനെ അനുഗ്രഹിച്ചു. എങ്കിലും അവനെ അവന്റെ സഹോദരന് കീഴിലാക്കി. തന്മൂലം ഏസാവിന് യാക്കോബിനോട് കടുത്ത അമർഷമായി.
പിതാവ് മരിച്ചു കിട്ടിയിട്ട് വേണം അവനെ വധിക്കുവാൻ എന്ന് കരുതി അവസരം പാർത്തിരുന്നു. എന്നാൽ റബേക്കായുടെ നിസ്തന്ത്രമായ പ്രയത്നങ്ങളും ഉപദേശങ്ങളും മൂലം യാക്കോബ് രക്ഷപ്പെട്ടു. അവൻ അവളുടെ ഉപദേശങ്ങൾ അനുവർത്തിക്കാൻ എപ്പോഴും സന്നദ്ധനായിരുന്നു താനും. 185-ാം ഖണ്ഡിക. ഹൃദയഹാരിയായ ഈ കഥ വ്യാഖ്യാനിക്കുന്നതിന് മുൻപ് അനുസ്മരിക്കേണ്ട ഒരു വസ്തുതയുണ്ട്. എല്ലാ സഭാപിതാക്കന്മാരുടെയും വേദപുസ്തക വ്യാഖ്യാതാക്കളുടെയും അഭിപ്രായമനുസരിച്ച് യാക്കോബ് ഈശോമിശിഹായുടെയും തിരഞ്ഞെടുക്കപ്പെട്ടവരുടെയും പ്രതിരൂപവും ഏസാവ് തിരസ്കൃതരുടെ പ്രതിരൂപവുമാണ്. രണ്ടുപേരുടെയും പ്രവൃത്തികളും സ്വഭാവങ്ങളും പരിശോധിച്ചാൽ മതി നമുക്കിത് ബോധ്യപ്പെടാൻ. ഒന്ന്, ഏസാവ് തിരസ്കൃതരുടെ പ്രതിരൂപം. ദൃഢഗാത്രനും സുശക്തനുമായിരുന്നു ഏസാവ്. സമർത്ഥനും നിപുണനുമായ ഒരു വില്ലാളി, നായാട്ടിൽ അതിവിദഗ്ധൻ. ചുരുക്കം സമയം മാത്രമേ അവൻ വീട്ടിൽ ചെലവഴിച്ചിരുന്നുള്ളൂ. തന്റെ ശക്തിയിലും സാമർഥ്യത്തിലും ആശ്രയിച്ചിരുന്ന അവന് വീടിനു വെളിയിൽ മാത്രമായിരുന്നു ജോലി. അമ്മയായ റബേക്കയെ പ്രീതിപ്പെടുത്തുവാൻ വളരെ തുച്ഛമായേ യത്നിച്ചുള്ളൂ. ആ ലക്ഷ്യത്തിനായി ഒന്നും തന്നെ ചെയ്തിട്ടില്ലെന്ന് പറയാം. ഒരു പാത്രം പായസത്തിന് വേണ്ടി ജന്മാവകാശം വിൽക്കത്തക്കവണ്ണം അവനിലെ കൊതിയും ഭക്ഷണാസക്തിയും അത്ര വലുതായിരുന്നു. അവൻ കായേനെ പോലെ സഹോദരനായ യാക്കോബിനോട് കടുത്ത അസൂയ പൂണ്ട് അവനെ കണ്ടമാനം പീഡിപ്പിച്ചു. 185. തിരസ്കൃതരുടെ അനുദിന വ്യാപാരങ്ങൾ ഇത്തരമാണ്. ഭൗതിക കാര്യങ്ങൾ ചെയ്യുവാൻ അവർ സ്വന്തം ശക്തിയിലും സാമർഥ്യത്തിലും ആശ്രയിക്കുന്നു. അവർ ലൗകിക കാര്യങ്ങളിൽ വളരെ വിദഗ്ധരും സമർത്ഥരും പ്രബുദ്ധരുമെങ്കിലും സ്വർഗീയ കാര്യങ്ങളിൽ അജ്ഞരും ദുർബലരുമാണ്. 187-ാം ഖണ്ഡിക. ഇക്കാരണത്താൽ അവർ വളരെ കുറച്ച് സമയം മാത്രം വീട്ടിൽ ചെലവഴിക്കുന്നു, അഥവാ ഒട്ടും തന്നെ വീട്ടിൽ ഉണ്ടാകുന്നില്ല. വീടുകൊണ്ട് ഉദ്ദേശിക്കുന്നത് ഹൃദയമാണ്. തന്നിൽ തന്നെ വസിക്കുന്ന ദൈവത്തിന്റെ മാതൃകയനുസരിച്ച് വസിക്കുവാനായി ഓരോ മനുഷ്യനും ദൈവം നൽകിയിട്ടുണ്ട് ഒരു ഹൃദയം, ആഭ്യന്തരവും സർവപ്രധാനവുമായ ഒരു വാസസ്ഥാനം. ആന്തരിക ഭക്തിയോ ആധ്യാത്മിക ജീവിതമോ ലോകാരൂപിയിൽ നിന്ന് പിന്തിരിയലോ തിരസ്കൃതർക്ക് ഇഷ്ടമല്ല. ലോകത്തെ ഉപേക്ഷിച്ച് ആന്തരികമായി ജീവിക്കുന്നവരും പുറത്തെന്നതിനേക്കാൾ അകത്തുള്ള ജോലികളിൽ വ്യാപൃതരും ആയി കഴിയുന്നവർ അവരുടെ കണ്ണിൽ സങ്കുചിതരും ഒന്നിനും കൊള്ളരുതാത്തവരും അപരിഷ്കൃതരുമാണ്. 188-ാം ഖണ്ഡിക. തിരഞ്ഞെടുക്കപ്പെട്ടവരുടെ മാതാവായ മറിയത്തോട് തിരസ്കൃതർക്ക് അല്പം പോലും ഭക്തിയില്ല. അവർ പ്രത്യക്ഷത്തിൽ മറിയത്തെ വെറുക്കുന്നില്ല. ചിലപ്പോൾ അവളെ സ്തുതിക്കുന്നു, സ്നേഹിക്കുന്നുവെന്ന് പറയുന്നു. അവളുടെ സ്തുതിക്കായി വല്ല ഭക്തകൃത്യവും അനുഷ്ഠിക്കുകയും ചെയ്തേക്കാം. പക്ഷേ അവളെ നാം ആർദ്രമായി സ്നേഹിക്കുന്നത് അവർക്ക് സഹിച്ചുകൂടാ. യാക്കോബിന്റെ ആർദ്രതയുടെ നിഴൽ പോലും അവർക്കില്ല. അവളുടെ വാത്സല്യം ലഭിക്കുവാൻ അവളുടെ മക്കളും ദാസരും അനുഷ്ഠിക്കുന്ന ഭക്തകൃത്യങ്ങളെ അവർ വിമർശിക്കും. രക്ഷ പ്രാപിക്കാൻ ഇത്തരത്തിലുള്ള ഭക്തി ഒരു വിധത്തിലും ആവശ്യമല്ലെന്നും അവളെ സ്പഷ്ടമായി വെറുക്കാതിരുന്നാൽ മാത്രം മതിയെന്നുമാണ് അവരുടെ മതം.
അവളെ ആത്മാർത്ഥമായി സ്നേഹിക്കാതെയും ആത്മപരിവർത്തനം വരുത്താതെയും അവളുടെ ബഹുമാനത്തിനായി ചില പ്രാർത്ഥനകൾ ഉരുവിട്ട് അവളെ സേവിക്കാമെന്നുമാണ് അവരുടെ വിചാരം. അങ്ങനെ തങ്ങൾ അവളെ പ്രീതിപ്പെടുത്തിക്കൊണ്ട് ജീവിക്കുന്നു എന്ന് കരുതുന്നു. 189-ാം ഖണ്ഡിക. തിരസ്കൃതർ ലൗകിക സന്തോഷങ്ങളാകുന്ന പായസത്തിന് വേണ്ടി തങ്ങളുടെ ജന്മാവകാശമായ സ്വർഗീയ ആനന്ദം വിറ്റഴിക്കുന്നു. അവർ ഭക്ഷിച്ചും പാനം ചെയ്തും ചൂതുകളിച്ചും നൃത്തം വെച്ചും കളിച്ചും ചിരിച്ചും ഉല്ലസിക്കുന്നു. പിതാവിന്റെ അനുഗ്രഹത്തിന് പാത്രമാകുവാൻ ഏസാവ് ഒരധ്വാനവും ചെയ്യാതിരുന്നതുപോലെ ഇവരും ഒന്നും ചെയ്യുന്നില്ല. ചുരുക്കി പറഞ്ഞാൽ ലോകത്തെക്കുറിച്ചേ അവർക്ക് ചിന്തയുള്ളൂ. ലോകത്തെ മാത്രമേ അവർ സ്നേഹിക്കുന്നുള്ളൂ. ലോകവും ലൗകിക സന്തോഷങ്ങളുമാണ് അവരുടെ സംഭാഷണത്തിന്റെയും പ്രവർത്തനത്തിന്റെയും എല്ലാം ഉന്നം. ഒരു നിമിഷ നേരത്തെ സന്തോഷത്തിന് വേണ്ടി, ഒരു മുഖസ്തുതിക്ക് വേണ്ടി, ഒരു നാണയത്തുട്ടിനു വേണ്ടി പോലും തങ്ങളുടെ ജ്ഞാനസ്നാനത്തിൽ ലഭിച്ച കൃപാവരവും നിഷ്കളങ്കതയുടെ വസ്ത്രവും സ്വർഗീയ സമ്പത്തിനുള്ള അവകാശവും അവർ വിൽക്കുന്നു. 190-ാം ഖണ്ഡിക. തിരസ്കൃതർ തിരഞ്ഞെടുക്കപ്പെട്ടവരെ പരസ്യമായോ രഹസ്യമായോ നിരന്തരം ദ്വേഷിക്കുകയും പീഡിപ്പിക്കുകയും ചെയ്യും. തിരഞ്ഞെടുക്കപ്പെട്ടവരെ ഭാരമായി കണക്കാക്കുന്നു. ഇവർ അവരെ നിന്ദിക്കുകയും വിമർശിക്കുകയും ആക്ഷേപിക്കുകയും ദുഷിക്കുകയും ചതിക്കുകയും വിരട്ടി ഓടിക്കുകയും നിർധനരാക്കുകയും ആക്രമിച്ച് കൊലപ്പെടുത്തുകയും ചെയ്യും. അതേസമയം അവർ തങ്ങളുടെ സുഖസൗകര്യങ്ങൾ വർദ്ധിപ്പിക്കുന്നു, വലിയ സ്ഥാനമാനങ്ങൾ കരസ്ഥമാക്കുന്നു, ധനം സമ്പാദിക്കുന്നു, അധികാരത്തിലേറുന്നു, സുഖസമൃദ്ധിയോടെ ജീവിക്കുന്നു, ആഹ്ലാദിക്കുന്നു. യാക്കോബ് തിരഞ്ഞെടുക്കപ്പെട്ടവരുടെ പ്രതിരൂപം. യാക്കോബിന്റെ സ്വഭാവം. 191-ാം ഖണ്ഡിക. ഇളയ മകനായ യാക്കോബ് ദുർബലഗാത്രനും സൗമ്യനും സമാധാനപ്രിയനുമായിരുന്നു. അമ്മയായ റബേക്കയെ ഹൃദയംഗമമായി സ്നേഹിക്കുകയും അവളുടെ സ്നേഹം സമ്പാദിക്കുവാൻ വേണ്ടി സാധാരണമായി അവൻ വീട്ടിൽ തന്നെ സമയം ചെലവഴിക്കുകയും ചെയ്തു പോന്നു. അവൻ വല്ലപ്പോഴും പുറത്തു പോയിരുന്നെങ്കിൽ അത് സ്വേച്ഛാനുസാരമോ തന്റെ കഴിവുകളിൽ ശരണപ്പെട്ടിരുന്നത് കൊണ്ടോ അല്ല, അമ്മയെ അനുസരിക്കുവാൻ മാത്രമായിരുന്നു. 192-ാം ഖണ്ഡിക. അവൻ അമ്മയെ സ്നേഹിക്കുകയും ബഹുമാനിക്കുകയും ചെയ്തിരുന്നു. തന്റെ അമ്മയോടുള്ള സ്നേഹം നിമിത്തമാണ് അവൻ അമ്മയുടെ അരികെ വീട്ടിൽ തന്നെ കഴിഞ്ഞുകൂടിയത്. അവളെ കാണുകയായിരുന്നു അവന് ഏറ്റവും സംതൃപ്തിജനകം. അവളെ അസംതൃപ്തയാക്കാമായിരുന്ന എല്ലാത്തിലും നിന്ന് അവൻ ഒഴിഞ്ഞു മാറും. അവൾക്ക് പ്രീതിജനകമായവ മാത്രം ചെയ്യും. റബേക്കായ്ക്ക് അവനോടുണ്ടായിരുന്ന സ്നേഹം വർദ്ധിക്കുവാൻ ഇവ കാരണമായി. 193-ാം ഖണ്ഡിക. എല്ലാ കാര്യങ്ങളിലും അവൻ മാതാവിന് വിധേയത്വം പുലർത്തി. മാത്രമല്ല, എല്ലാ സംഗതികളും പൂർണ്ണമായും യാതൊരു പരാതിയും കൂടാതെ സ്നേഹപൂർവ്വം അനുനിമിഷം അവൻ അനുസരിച്ചു. അവളുടെ ഇംഗിതം അല്പം വ്യക്തമായാൽ മതി, യാക്കോബ് ഓടിയെത്തും. അവൾ പറയുന്ന എന്തും ചോദ്യം ചെയ്യാതെ അവൻ വിശ്വസിച്ചു. ഉദാഹരണത്തിന്, പിതാവായ ഇസ്ഹാക്കിന് ഭക്ഷണം തയ്യാറാക്കുവാൻ വേണ്ടി രണ്ട് ആട്ടിൻകുട്ടികളെ പിടിച്ചുകൊണ്ടുവരാൻ അവൾ ആവശ്യപ്പെട്ടു. അവൻ പറഞ്ഞില്ല ഒരാൾക്ക് ഭക്ഷിക്കാൻ ഒന്ന് ധാരാളം മതിയെന്ന്. യുക്തിവാദത്തിന് മുതിരാതെ അവളുടെ ആജ്ഞ അക്ഷരേശം നിറവേറ്റി. 194-ാം ഖണ്ഡിക. യാക്കോബിന് തന്റെ പ്രിയ മാതാവിൽ അളവറ്റ വിശ്വാസമുണ്ടായിരുന്നു.
സ്വന്തം കഴിവുകളിൽ അവൻ ഒട്ടും തന്നെ വിശ്വസിച്ചില്ല. അതുകൊണ്ട് മാതാവിന്റെ വാത്സല്യത്തിലും സംരക്ഷണയിലും മാത്രം ആശ്രയിച്ചു. എല്ലാ ആവശ്യങ്ങളിലും അവളെ അഭയം ഗമിച്ചു. എല്ലാ സംശയങ്ങളിലും അവളുടെ ഉപദേശം ആരാഞ്ഞു. ഉദാഹരണത്തിന്, പിതാവ് അനുഗ്രഹിക്കുന്നതിന് പകരം ശപിച്ചേക്കുമോ എന്ന് അവന് വലിയ സംശയം തോന്നി. അത് തന്റെ മേൽ വഹിച്ചു കൊള്ളാമെന്ന് ഉറപ്പുകൊടുത്തപ്പോൾ അവൻ മാതാവിനെ വിശ്വസിച്ച് അവളെ ശരണം ഗമിച്ചു. 195-ാം ഖണ്ഡിക. ഒടുവിലായി മാതാവിൽ കണ്ട സുകൃതങ്ങൾ തന്നിലേക്ക് പകർത്തുവാൻ അവൻ കഴിയുന്നത്ര ശ്രമിച്ചു. റെബേക്ക ഒരു വലിയ സുകൃതിനിയായിരുന്നു. അവളെ അനുകരിക്കുവാനും സദാചാരത്തെ കളങ്കപ്പെടുത്തുന്ന ചീത്ത കൂട്ടുകെട്ടുകളിൽ നിന്ന് ഒഴിഞ്ഞു മാറുവാനുമാകണം അവൻ വീട്ടിൽ തന്നെ കഴിഞ്ഞുകൂടിയത്. തന്നിമിത്തം അവൻ തന്റെ വത്സല പിതാവിന്റെ ഇരട്ടി അനുഗ്രഹത്തിന് അർഹനായി.
ക്രിസ്താനുകരണം രണ്ടാം പുസ്തകം അധ്യായം 5. ആത്മചിന്ത. അമിതമായ ആത്മവിശ്വാസം പാടില്ല. എന്തുകൊണ്ടെന്നാൽ ദിവ്യാനുഗ്രഹവും ധാരണാശക്തിയും ഇതുമൂലം പലപ്പോഴും ഇല്ലാതാകുന്നു. നമ്മിൽ അല്പമായ പ്രകാശം മാത്രമേയുള്ളൂ. അതും നമ്മുടെ ഉദാസീനതയാൽ അതിവേഗം നഷ്ടമാകുന്നു. നമ്മുടെ ആന്തരമായ അന്ധത എത്ര വലുതാണെന്ന് പലപ്പോഴും നാം മനസ്സിലാക്കുന്നില്ല. നാം പലപ്പോഴും തിന്മ പ്രവർത്തിക്കുന്നു, അതിനെ ന്യായീകരിച്ചുകൊണ്ട് നമ്മുടെ അപരാധം ഗുരുതരമാക്കുകയും ചെയ്യുന്നു. നാം ചിലപ്പോൾ വികാരഭരിതരാകുകയും അത് ഊർജ്ജസ്വലതയാണെന്ന് തെറ്റിദ്ധരിക്കുകയും ചെയ്യുന്നു. അന്യരുടെ ചെറിയ കുറ്റങ്ങൾ നാം കണ്ടെത്തുന്നു, എന്നാൽ നമ്മുടെ വലിയ കുറ്റങ്ങൾ നാം അവഗണിക്കുന്നു. നാം അന്യരിൽ നിന്ന് അനുഭവിക്കുന്ന വേദന വേഗം അറിയുകയും അതിനെ ഗൗരവമായെടുക്കുകയും ചെയ്യുന്നു. എന്നാൽ അന്യർ നമ്മിൽ നിന്ന് അനുഭവിക്കുന്ന വേദന നാം ഗണ്യമാക്കുന്നില്ല. സ്വന്തം പ്രവർത്തികളെ നമുക്കായും ഉചിതമായും നിരൂപണം ചെയ്യുന്നവൻ അന്യരെ കഠിനമായി വിധിക്കുകയില്ല. ആന്തരിക മനുഷ്യൻ മറ്റു കാര്യങ്ങൾക്കുപരിയായി സ്വന്തം കടമ നിർവഹിക്കുന്നു. സ്വന്തം കാര്യത്തിൽ ശ്രദ്ധ പതിപ്പിക്കുന്നവന് അന്യരെ സംബന്ധിച്ച് നിശബ്ദത പാലിക്കുന്നതിന് എളുപ്പമുണ്ട്. അന്യരുടെ കാര്യങ്ങളെപ്പറ്റി ഒന്നും പറയാതെ കഴിഞ്ഞുകൂടുകയും സ്വന്തം കർത്തവ്യത്തിൽ ദത്തശ്രദ്ധനായിരിക്കുകയും ചെയ്യുന്നില്ലെങ്കിൽ നീ ഒരിക്കലും ഈശ്വരഭക്തിയുള്ളവനായി തീരുകയില്ല. നിന്റെ ശ്രദ്ധ മുഴുവനും ദൈവോന്മുഖ ആത്മോദ്ദേശികവുമാകുന്നുവെങ്കിൽ ലോകത്ത് നീ കാണുകയും കേൾക്കുകയും ചെയ്യുന്ന യാതൊന്നും നിന്നെ ബാധിക്കുകയില്ല. നീ നിന്റെ കൂടെ തന്നെ ഇല്ലാതിരിക്കുമ്പോൾ നീ എവിടെയാണ്? നീ സർവ്വകാര്യങ്ങളിലും വ്യാപൃതനായി ആത്മകാര്യം അവഗണിക്കുന്നുവെങ്കിൽ അതുകൊണ്ട് നിനക്ക് എന്ത് പ്രയോജനം? ശാന്തിയും ദൈവത്തിനോട് ഐക്യവും വേണമെന്ന് നീ ആഗ്രഹിക്കുന്നുവെങ്കിൽ മറ്റെല്ലാം ഉപേക്ഷിച്ച് ആത്മകാര്യത്തിൽ ബദ്ധശ്രദ്ധനായിരിക്കണം. ലൗകിക വ്യഗ്രതയിൽ നിന്ന് വിമുക്തനാകുമ്പോൾ നിനക്ക് വലിയ അഭിവൃദ്ധി ഉണ്ടാകും. എന്നാൽ ലൗകികമായ എന്തിനെങ്കിലും നീ വില കൽപ്പിക്കുന്നെങ്കിൽ നിനക്ക് വലിയ പരാജയമുണ്ടാകും. ദൈവത്തിനോ ദൈവത്തിൻ്റേതോ അല്ലാത്ത യാതൊന്നും നിന്റെ ദൃഷ്ടിയിൽ വലുതോ ഉയർന്നതോ പ്രിയങ്കരമോ ആദരണീയമോ ആയിരിക്കരുത്. സൃഷ്ടിയിൽ നിന്ന് ലഭിക്കുന്ന സുഖം മുഴുവൻ മിഥ്യയാണ്. ഈശ്വരനെ സ്നേഹിക്കുന്ന ആത്മാവ് ഈശ്വരനേക്കാൾ കുറഞ്ഞ സകലത്തെയും നിസ്സാരമായി കരുതുന്നു. ആദ്യന്തവിഹീനനും അമേയനും സർവാന്തര്യാമിയുമായ ഈശ്വരന് മാത്രമേ ആത്മാവിന് യഥാർത്ഥ സുഖവും ഹൃദയത്തിന് യഥാർത്ഥ ആനന്ദവും പ്രദാനം ചെയ്യാൻ കഴിയൂ.